പ്രിയമുള്ളവരെ, Sasidharan's വ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഒരു പ്രകൃതിയെ പറ്റിയുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ഇടുവാൻ. പ്രകൃതിയുടെ ഓരോ മാറ്റങ്ങൾ, ഓരോ ഓരോ ഋതുക്കൾ എന്നൊക്കെ പറയുന്നത് പോലെ ഓരോ ഋതുക്കൾ മാറുന്നതിനനുസരിച്ച് പ്രകൃതിയിലുണ്ടാകുന്ന മാറ്റങ്ങൾ മനുഷ്യ മനസ്സിനെയും സ്വാധീനിക്കുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാലം ഏതാണെന്ന് ചോദിച്ചാൽ അത് ക്രിസ്മസ് കാലം തന്നെയാണ്. കാരണം മഴ മഴയില്ല. മഴയെ എളുപ്പം പേടിക്കുന്ന ഒരാളാണ്. മഴ അത്ര എല്ലാവരും മഴ ഇഷ്ടപ്പെടുന്നു. പക്ഷേ ചിലപ്പോൾ കുറേ വേനൽ വന്ന് കാണുമ്പോൾ നമ്മൾ എന്താവും, നമുക്ക് മഴ ഒന്ന് കിട്ടിയാൽ കൊള്ളാമെന്നുണ്ടാവും. പക്ഷേ മഴ ഇഷ്ടം അത്ര വലിയ ഇഷ്ടമല്ല എനിക്ക്. ഇങ്ങനത്തെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ ശിശിരകാലം. ഞാൻ വസന്തകാലത്ത് ജനിച്ച, സെപ്റ്റംബറിൽ ജനിച്ച ആളാണ്. പക്ഷേ എനിക്കിഷ്ടം ശിശിരകാലമാണ്. പണ്ട് ചെറുപ്പത്തിലൊക്കെ നമ്മുടെ ഏറ്റവും അടുത്ത ആൾക്കാരൊക്കെ ക്രിസ്മസിന് ന്യൂ ഇയറിനും ഗ്രീറ്റിങ്സ് അയക്കുമായിരുന്നു. അതിലിങ്ങനെ ഐസൊക്കെ വീണ് കിടക്കുന്ന ചെറിയ ഹട്ട്സ് പോലത്തെ കാണാ കാണാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഫോട്ടോഗ്രാഫർക്കും ലോകത്തെടുക്കാൻ പറ്റാത്ത ഒരു കാര്യങ്ങൾ പ്രകൃതി ഓരോ ഓരോ കാലഘട്ടത്തിലും ഒരുക്കുന്നത്, ഇങ്ങനെ ഋതു ഓരോ ഋതുക്കളിലും ഒരുക്കുന്നത്. അപ്പോൾ ഞാൻ ഈ കൺ ഇതിൻ്റെ കണ്ണാടിയിൽ കൂടി ഇതിലുണ്ടാകുന്ന മാറ്റങ്ങൾ, അപ്പുറത്തൊക്കെ വാഴകളും അടുത്ത അടുത്ത വീട്ടിൻ്റെ കോമ്പൗണ്ടിൽ വാഴകളുണ്ട്. ആ വാഴകളിലെല്ലാം കൂടി വരുന്ന സൂര്യപ്രകാശത്തിൻ്റെ ആ വേരിയേഷൻസാണ് ഞാനിവിടെ പകർത്തുവാൻ ശ്രമിക്കുന്നത് കണ്ട. അപ്പോൾ അതനുസരിച്ചിട്ട് ചില വേരിയേഷൻസ് ഉണ്ടാകുന്നുണ്ട് ഈ പ്രകാശത്തിൽ. ഏറ്റവും ഇഷ്ടപ്പെടുന്ന കാലമാണ് എന്താണ് ക്രിസ്മസ് കാലം. പണ്ടൊക്കെ നിങ്ങളുടെ അച്ഛനൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ബേക്കറി ആയിരുന്നു ക്രിസ്മസ്. പണ്ടൊക്കെ ക്രിസ്മസ് കേക്ക് എന്ന് പറയുന്നത് നല്ല ഹാർഡായിട്ടുള്ള സാധനമായിരുന്നു. ഇപ്പോൾ വന്ന കേക്കെല്ലാം ഇങ്ങനെ വെറും പേസ്റ്റ് പോലത്തെ കേക്ക്, അത് അത്ര ഇഷ്ടമില്ല. പണ്ട് അത് അത് കഴിച്ച് ശീലിച്ചത് കൊണ്ടായിരിക്കാം. അതേപോലെ നമ്മളിപ്പോൾ ഒരു വീട്ടിൻ്റെയൊക്കെ പ്ലാസ്റ്ററിങ് എല്ലാം പൊട്ടിച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും, അതുപോലെ ആയിരിക്കും മേലത്തെ ഐസിങ് ഐസിങ് ഷുഗറും അതിൻ്റെ പിന്നെ മേലെ റോസും പുഷ്പവും. ക്രിസ്മസ് കേക്കിൻ്റെ കാര്യമാണ് പറയുന്നത്. അതൊക്കെ ഓർമ്മ വരുന്ന ഒരു കാലം കൂടിയാണ് ഈ ക്രിസ്മസ്. ഓണം നമ്മുടെ ഇഷ്ടമാണ്. എന്നാലും ഓണത്തിനും ചിലപ്പോൾ ഇപ്പോൾ ചിലപ്പോൾ തിരുവോണമായിരിക്കും നല്ല മഴ. വസന്തകാലമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കാലമാണ്. പക്ഷേ എനിക്കിഷ്ടം ഈ മഴയില്ലാത്തത് കൊണ്ട് ഈ ക്രിസ്മസ് കാലമാണ്. ക്രിസ്മസിൻ്റെ കാലം ആയാൽ കഴിഞ്ഞാൽ അതിൻ്റെ വെയിൽ, ക്രിസ്മസ് എന്നല്ല, ഓരോ ഋതുക്കൾ മാറുമ്പോൾ അതിൻ്റെ ഇത് നമ്മളെ അറിയിക്കും. നമ്മൾ കണ്ട കണ്ട അതിൻ്റെ അതിൻ്റെ ആ വെയിലൊരു പ്രത്യേകത ഉണ്ട്, ഒരു പ്രത്യേക വെയിലാണ്. ഞാനിത് തുറക്കുന്നില്ല, കാരണം തുറന്നാൽ അടുത്ത വീട്ടിലെ കോമ്പൗണ്ടും കാര്യങ്ങളെല്ലാം കാണുന്നതാണ്. അത് നമ്മൾ അവർക്ക് അവരെ സുരക്ഷിതത്വമൊക്കെ ബാധിക്കണ്ട, അതുകൊണ്ട് ഇങ്ങനെ ഇതാക്കുന്നില്ല, തുറക്കുന്നില്ല. തുറന്നാൽ കുറച്ചുകൂടെ നല്ലൊരു ഇത് കാണും ആയിരിക്കാം, നല്ല ഒരു കാലാവസ്ഥ പ്രകൃതി കാണാം. എന്നാൽ ഒന്നും കൂടെ അതൊന്ന് കാണിക്കാം, ഒന്ന് മ്യൂട്ട് ചെയ്തിട്ട് ഒന്നും കൂടെ വാതിൽ തുറക്കട്ടെ. ഇത്ര നേരം കണ്ടതല്ല ഞാൻ വാതിലിൻ്റെ ഒരു പൊളി, മൂന്ന് പൊളിയുള്ളതിൽ നടുക്കത്തെ പൊളി തുറന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ പ്രകൃതിയിലുള്ള അവരൊക്കെ നട്ടുപിടിപ്പിച്ച വാഴയുടെ കാര്യങ്ങളൊക്കെ എല്ലാം കാണാം. അപ്പോൾ അതിലെ കൂടിയുള്ള പ്രകാശങ്ങളും കാണാം. ഒരു ഫോട്ടോഗ്രാഫർ, ഏറ്റവും ഇൻ്റർനാഷണൽ ഫോട്ടോഗ്രാഫേഴ്സ് വിചാരിച്ചാലും കിട്ടാത്ത കാര്യങ്ങളാണ് ഇതൊക്കെ. ഇതിൽ ആ വെയിലിൻ്റെ കാറ്റടിക്കുമ്പോൾ, ഇപ്പോൾ കാറ്റില്ല, കാറ്റടിക്കുമ്പോൾ ഇലകൾ അനങ്ങുമ്പോൾ ആ സൂര്യപ്രകാശം പഴയ സിനിമകളിലൊക്കെ കാണുന്ന പോലെ അത് ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കുന്നതോ എന്തോ അറിയില്ല. പണ്ടൊരു സിനിമയിൽ ബ്രഹ്മാ ബ്രഹ്മാനന്ദൻ ചേട്ടൻ പാടിയ മാനത്തെ കായലിൽ മണപ്പുറത്തുനിന്ന് എന്ന് പാട്ട് പാടുമ്പോൾ കേട്ടാ, ഇപ്പോൾ വാഴ കുറച്ച് കാറ്റ് വന്നിട്ടുണ്ട്. പാടുമ്പോൾ പ്രേം നസീർ സാർ പോകുമ്പോൾ ആകാശത്തുനിന്ന് ഓലക്കീറുകൾക്കിടയിലൂടെ ചന്ദ്രൻ ബിംബം തിളങ്ങുന്നത് കാണാം. അതൊക്കെ എനിക്ക് വളരെ ഇൻട്രസ്റ്റുള്ളൊരു കാര്യങ്ങളായിരുന്നു. ഇപ്പോൾ ഇത് ഇപ്പോൾ ഈ വീഡിയോ എല്ലാം വന്ന് മൊബൈലൊക്കെ വന്ന് കുറേ മാറ്റങ്ങളൊക്കെ വന്നുകൊണ്ട് ഞങ്ങൾക്കും ഇത് അല്പമെങ്കിലും ഇതൊക്കെ ചെയ്യുവാൻ പറ്റുന്നെന്ന് മാത്രം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ലഘു വീഡിയോ, അധികം ഇത് ഷോർട്ടല്ല, ഇത് ലഘു വീഡിയോ ഇവിടെ നിർത്തുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. കണ്ട ഇത് കണ്ട കണ്ണാടിയിലേക്കൂടെ വരുന്ന ആ വേരിയേഷൻസ് കണ്ട ആ പ്രകൃതിയുടെ ആ മാറ്റം ഒരു ക്യാമറാമാനും എടുക്കാൻ പറ്റില്ല. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന, പ്രകൃതിയെ സ്നേഹിക്കുന്നവർക്ക് ഇഷ്ടപ്പെടുമെന്ന് തീർച്ചയാണ്. പിന്നെ ഇതൊന്നും താല്പര്യമില്ലാത്തവരെ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. Sasidharan's വ്ളോഗിനെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം എന്ന് മാത്രം അപേക്ഷിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഏവർക്കും Sasidharan's വ്ളോഗിൻ്റെ നന്ദി. Sasidharan's വ്ളോഗിനെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.